നമസ്കാരം, ഞാൻ ഡോക്ടർ ദിവ്യ. ഇന്നത്തെ ഹെൽത്ത് ടോക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഹെൽത്ത് ടോക്സിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് നരയെക്കുറിച്ചാണ്. ഇപ്പോൾ കണ്ടു കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ വളരെ ചെറിയ പ്രായമുള്ള കുട്ടികൾക്ക് മുതൽ നര എന്ന് പറയുന്നത് വളരെ കോമൺ ആണ്. അപ്പോൾ ഈ നരയുടെ കാര്യത്തിൽ നമ്മൾ കുറച്ച് ശ്രദ്ധ ചെലുത്തി കഴിഞ്ഞാൽ നമുക്ക് ഒരു പരിധി വരെ ഈ നര വരുന്നത് തടയാനോ അല്ലെങ്കിൽ നര വന്നു കഴിഞ്ഞാൽ അത് വീണ്ടും കൂടുന്നതിനെ നമുക്കൊന്ന് സ്ലോ ഡൗൺ ചെയ്യാനോ നമുക്ക് സാധിക്കും. അതെങ്ങനെയാണെന്നല്ലേ ഇന്നത്തെ എപ്പിസോഡ് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് അതിനെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ വിശദമായിട്ട് മനസ്സിലാക്കാം. ആദ്യമായിട്ട് ഈ നര എന്ന് പറയുന്നത് ഒരുപാട് കാര്യങ്ങൾ അല്ലെങ്കിൽ ഒരുപാട് ഘടകങ്ങളെ ആശ്രയിച്ചിട്ടാണ് വരുന്നത്. അപ്പോൾ ഈ വളരെ ചെറിയ പ്രായത്തിലൊക്കെ വരുന്നത്, ഇപ്പോൾ എനിക്ക് ക്ലിനിക്കിലൊക്കെ വരുന്നതിൽ എനിക്കൊരു ആറ് വയസ്സ് അല്ലെങ്കിൽ ഏഴ് വയസ്സൊക്കെ ഉള്ള കുട്ടികൾ, അത്രയും ചെറുപ്പത്തിൽ തന്നെ നര കാണുന്ന കുട്ടികളെ നമ്മൾ കാണാറുണ്ട്. ഇനി കുറച്ചിപ്പോൾ ടീനേജേഴ്സിനൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു പതിനാല് പതിനഞ്ച് വയസ്സുള്ള ഓൾമോസ്റ്റ് എല്ലാ കുട്ടികൾക്കും ഒന്നോ രണ്ടോ നരയെങ്കിലും ഉണ്ട് മിനിമം. അല്ലാതെ നിറയെ നരയുള്ള കുട്ടികളുണ്ട്. അതിപ്പോൾ വളരെ ഒരു സാധാരണമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ നമ്മുടെ നരയ്ക്കുന്നതിൻ്റെ പ്രായം കുറച്ചും കൂടെ നേരത്തെയായി തുടങ്ങിയിട്ടുണ്ട്. ഇതിന് പല ഫാക്ടേഴ്സ് ഉണ്ട്. അപ്പോൾ ആദ്യം കുട്ടികളുടെ നരയെക്കുറിച്ച് പറഞ്ഞു തുടങ്ങാം. അപ്പോൾ ഈ കുട്ടികളുടെ നര എന്ന് പറയുമ്പോൾ ഒന്ന് ഏറ്റവും പ്രധാനം ന്യൂട്രീഷൻ ഡെഫിഷ്യൻസിയാണ്. അതായത് നമുക്ക് വേണ്ട പോഷണം കിട്ടുന്നുണ്ടോ എന്നുള്ളത് വളരെ എന്താ പറയുക വളരെ ക്രിട്ടിക്കലായിട്ട് മാറിക്കൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. കാരണം കുട്ടികൾ പലപ്പോഴും ബിസ്ക്കറ്റ്സും അല്ലെങ്കിൽ മധുരമുള്ള കാര്യങ്ങളൊക്കെ കഴിക്കുന്നു. പിന്നെ കുറേ ജങ്ക് ഫുഡും സാധനങ്ങളും ഒക്കെ ഇപ്പം ഏറ്റവും നമുക്ക് കിട്ടുന്നത് കൊണ്ട് തന്നെ അതായിരിക്കും കൂടുതൽ കഴിക്കുന്നത്. കുട്ടികളിൽ ഈ പോഷകാഹാരത്തിൻ്റെ ഒരു അഭാവം, മൈക്രോ ന്യൂട്രിയൻസ് പ്രത്യേകിച്ചും വളരെ കുറവാണെന്ന് തന്നെ പറയേണ്ടി വരും. അതുപോലെ തന്നെ ഈ ഉറക്കത്തിൻ്റെ ഒരു ശീലം, അത് വളരെ ചെറിയ പ്രായത്തിലും ഈ ഉറക്കം വളരെ ഡിലേ ആയിട്ടാണ് ഇപ്പോൾ ഉറങ്ങുന്നത്. കൊച്ചുങ്ങളൊക്കെ ഒരു പതിനൊന്ന് മണിയൊക്കെ കഴിഞ്ഞ് പന്ത്രണ്ട് മണിക്കും അല്ലെങ്കിൽ വീട്ടിൽ ആരെങ്കിലും ഉണർന്നിരിപ്പുണ്ടെങ്കിൽ അവരൊക്കെ ഉറങ്ങിയിട്ടേ കുട്ടികൾ ഉറങ്ങുന്നുള്ള ഒരു ലെവലിലേക്ക് മാറിയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ തീർച്ചയായിട്ടും നമുക്ക് നരയിലേക്ക് പോകാനുള്ള സാധ്യതയുണ്ട്. ഞാൻ ആദ്യം പറഞ്ഞ ന്യൂട്രീഷൻ ഡെഫിഷ്യൻസിയിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നെന്ന് പറഞ്ഞാൽ വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസി, അതുപോലെ തന്നെ അയൺ, ഫെറിറ്റിൻ. ഈ ഫെറിറ്റിൻ എന്ന് പറഞ്ഞ ഘടകം ശരിക്കും പറഞ്ഞാൽ മിക്കവാറും കുട്ടികൾക്ക് ബ്ലഡ് ടെസ്റ്റ് ചെയ്യുന്ന സമയത്താണ് നമുക്ക് മനസ്സിലാവുന്നത് ഈ നരയുള്ള. എല്ലാവർക്കും അങ്ങനെ ആയിക്കൊള്ളണമെന്നില്ല, പക്ഷെ കൂടുതലും അങ്ങനെ കാണാറുണ്ട്. അപ്പോൾ അതൊന്ന് നമ്മൾ മോണിറ്റർ ചെയ്യാനായിട്ട് നോക്കുക. പിന്നെ ഫാമിലിയിൽ ഇപ്പോൾ തൈറോയിഡിൻ്റെ ഹിസ്റ്ററി അല്ലെങ്കിൽ അത്തരത്തിലുള്ള കാര്യങ്ങളുണ്ടെങ്കിലും നര വരാം. ഇതൊക്കെ ജനറ്റിക്കായിട്ട് വരുന്ന കാര്യങ്ങൾക്ക് കുറച്ചുകൂടെ നമുക്ക് എന്താ പറയുക വളരെ ഇഫക്റ്റീവായിട്ടെന്ന് പറയാൻ പറ്റില്ല, സ്ലോ ഡൗൺ ചെയ്യാനേ പറ്റുള്ളൂ. കുട്ടികളുടെ നര തീർച്ചയായിട്ടും നമുക്ക് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പാരമ്പര്യ ഘടകമോ അല്ലെങ്കിൽ തൈറോയിഡ് പോലുള്ള കണ്ടീഷൻ അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിലുള്ള മരുന്നെടുത്തിട്ട് അങ്ങനെയൊക്കെ വരുന്നതല്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് റിവേഴ്സ് ചെയ്യാൻ പറ്റുന്ന ഒരു കണ്ടീഷൻ തന്നെയാണ് കുട്ടികളുടെ നര എന്ന് പറയുന്നത്. ഇനി അടുത്ത ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ടീനേജേഴ്സിലെ നരയുടെ കാര്യം പറയണ്ടേ. ടീനേജേഴ്സിലെ നര അല്ലെങ്കിൽ ഒരു യൂത്തിനിടയിലെ നര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം എല്ലാവരും അതൊരു ഫാഷൻ പോലെയാണ് കൊണ്ട് നടക്കുന്നത്. അവർ തീർച്ചയായിട്ടും ഈ പറഞ്ഞ ഫുഡിൻ്റെ കാര്യത്തിൽ വളരെയധികം ശ്രദ്ധിക്കണം. മൈക്രോ ന്യൂട്രിയൻസ് തീരെ എടുക്കുന്നില്ല എന്ന് തന്നെ പറയാം. കാരണം ഇലക്കറികൾ ഒട്ടും തന്നെ എടുക്കുന്നില്ല. ഫോളേറ്റ് ഡെഫിഷ്യൻസി ഉണ്ട്, അതുപോലെ തന്നെ അയൺ ഡെഫിഷ്യൻസി കാണുന്നുണ്ട്, വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസി ഉണ്ട്. ഇങ്ങനെ തുടങ്ങി മിക്കവാറും സിങ്ക്, സെലീനിയം, മഗ്നീഷ്യം തുടങ്ങിയ എന്താ പറയുക, നമുക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ പലപ്പോഴും കിട്ടുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ ഡയറ്റിൽ നമ്മൾ ഇലക്കറികൾ ധാരാളം ഉൾപ്പെടുത്തുക. ഇത് ഇത് നമുക്കൊരു കൺസേൺ ആണെങ്കിൽ കേട്ടോ, രണ്ട് ഡേറ്റ്സ് എല്ലാ ദിവസവും കഴിക്കുക, ഒരു നെല്ലിക്ക കഴിക്കുക. ഇപ്പം നര കാണുകയാണെങ്കിൽ നമുക്ക് ഈ ഒരു ഡയറ്റ് പ്രായഭേദമന്യേ ഫോളോ ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ്. അപ്പം നെല്ലിക്ക നമുക്ക് കഴിക്കാം. ഞാൻ നേരത്തെ പറഞ്ഞ ഡേറ്റ്സ് കഴിക്കുന്ന ശീലമൊക്കെ, എള്ള് പോലുള്ള കാര്യങ്ങൾ, മുതിര നല്ലതാണ്, സ്വീറ്റ് പൊട്ടേറ്റോ നല്ലതാണ്, പിന്നെ ചീര, മുരിങ്ങയില, ഇത്തരത്തിലുള്ള കാര്യങ്ങൾ. പിന്നെ മുടിയുടെ സ്ട്രക്ചറും കുറച്ച് ഇമ്പ്രൂവ് ചെയ്യണമെങ്കിൽ നമുക്ക് പ്രോട്ടീൻ കൂടുതലുള്ള പയറ്, കടല, മുട്ട, അങ്ങനത്തുള്ള കാര്യങ്ങൾ, മീറ്റ്, അതായത് ഇപ്പം നമ്മുടെ ചിക്കൻ പോലുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ നന്നായിട്ട് ഉൾപ്പെടുത്തുക. അതങ്ങനെ ഒരു ബാലൻസ്ഡ് ആയിട്ടുള്ള ഡയറ്റ് നമ്മൾ ഫോളോ ചെയ്താൽ മാത്രമേ തീർച്ചയായിട്ടും നമുക്ക് ഫലം ഉണ്ടാവുള്ളൂ. ഇനി രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഉറക്കമാണ്. അതായത് ഇപ്പം യൂത്ത് എന്ന് പറഞ്ഞാൽ നമ്മൾ എടുക്കുകയാണെങ്കിൽ രാത്രി ഒരു രണ്ട് മണി മൂന്ന് മണിയൊക്കെ ശരിക്കും ഒരു സമയമല്ലാതെയായി മാറിയിട്ടുണ്ട്. അപ്പം നമ്മുടെ സർക്കാഡിയൻ റിതം തന്നെ, അതായത് നമ്മുടെ ശരീരത്തിനൊരു റിതമുണ്ട്. ഇന്ന സമയത്ത് ഉറങ്ങി, ഈ സമയത്ത് എഴുന്നേറ്റ്, ഈ സമയത്ത് നമ്മുടെ ഭക്ഷണം കഴിച്ച്, അങ്ങനെ ഒരു റിതം ബോഡി കീപ്പ് ചെയ്യുന്നുണ്ട്. ഇതിന് വ്യത്യാസം വരുമ്പോൾ ക്രമേണ നമുക്ക് ശരിക്കും പറഞ്ഞാൽ എന്താ പറയുക, നമ്മുടെ മെറ്റബോളിസത്തിനും അബ്സോർപ്ഷനും ഒക്കെ വ്യത്യാസം വരും. അങ്ങനെ തന്നെ ഈ ഉറക്കമൊഴിഞ്ഞിരിക്കുന്നവർക്ക് നരയുടെ ഒരു സാധ്യത കൂടുന്നുണ്ട്. പിന്നെ സ്ട്രെസ്സാണ്. അതായത് ഇപ്പോൾ കോമ്പറ്റീറ്റീവ് എക്സാംസിന് പ്രിപ്പയർ ചെയ്യുന്നവരുണ്ട്, അതല്ല പേഴ്സണലി ഒരുപാട് സ്ട്രെസ്സ് ഒക്കെ എടുക്കുന്നവരുണ്ട്. അപ്പോൾ ഇങ്ങനെ സ്ട്രെസ്സ് കൂടുന്ന സമയത്ത് നമ്മൾ നര കൂടുതലായിട്ട് കാണാറുണ്ട്. അപ്പോൾ സ്ട്രെസ്സ് എടുക്കാതിരിക്കുക എന്ന് പറയുന്നത് എങ്ങനെയാണെന്നറിയില്ല, പക്ഷേ നമുക്ക് അങ്ങനെ ഒരു ചിന്ത ഇങ്ങനെ തുടങ്ങി തുടങ്ങി അത് കൂടുതലായി വരുന്നതിന് മുമ്പ് നമ്മളതിനെ ഡൈവേർട്ട് ചെയ്യുക എന്നുള്ളതാണ്. ഇനി അടുത്തൊരു കാറ്റഗറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ പറഞ്ഞതുപോലെ നമുക്ക് ദുശീലങ്ങളുടെ ഒരു കാര്യം പറയേണ്ടി വരും. എന്നുവെച്ചാൽ ഈ മദ്യപാനം, അതുപോലെ തന്നെ പുകവലി, ഇത് രണ്ടും ശരിക്കും പറഞ്ഞാൽ നമ്മളെ നര വരാനുള്ളൊരു സാധ്യത അല്ലെങ്കിൽ നര കൂടാനുള്ളൊരു സാധ്യത നന്നായിട്ട് അത് കൂട്ട് കൂട്ടുന്നുണ്ട്. അപ്പോൾ അത് നമ്മൾ ശ്രദ്ധിക്കണം. ഇനി ജനറലായിട്ട് പറയുകയാണെങ്കിൽ ഒരു ഇരുപത്തഞ്ച് വയസ്സ് കഴിഞ്ഞാൽ പിന്നെ നര വരും. കാരണം പലപ്പോഴും എല്ലാവരും വന്ന് ക്ലിനിക്കിൽ ഒരു നാൽപ്പത് വയസ്സിൽ നാൽപ്പത്തഞ്ച് വയസ്സിലൊക്കെ ഉള്ള പേഷ്യൻസ് വന്നിട്ട് പറയും, എനിക്ക് നര വരുന്നു, എനിക്ക് നരയ്ക്കുന്നു പറയും. അത് ശരിക്കും പറഞ്ഞാൽ അത് അകാല നരയൊന്നുമല്ല, നമ്മൾ പ്രായമാകുമ്പോൾ തീർച്ചയായിട്ടും നരയ്ക്കും. ഇപ്പം നരയുടെ പ്രായം കുറച്ചുകൂടെ കുറഞ്ഞിട്ടുണ്ടെന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഇരുപത്തഞ്ച് വയസ്സിൽ തന്നെ ശരിക്കും പറഞ്ഞാൽ അതൊരു നോർമലി നരയ്ക്കുന്ന പോലെ ആയിട്ടുണ്ട്. അതെങ്ങനെ സ്ലോ ഡൗൺ ചെയ്യാമെന്നേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ നര എന്നുള്ളതിനെ കൂടാതെ നമ്മളെങ്ങനെ നോക്കാമെന്നാണ് നമ്മൾ ശരിക്കും ശ്രദ്ധിക്കേണ്ടത്. ആഫ്റ്റർ ഒരു മുപ്പത് വയസ്സ് അല്ലെങ്കിൽ ഇരുപത്തെട്ട് വയസ്സൊക്കെ കഴിഞ്ഞിട്ട് അതിന് നമ്മൾ ഈ ആദ്യം പറഞ്ഞ ഘടകങ്ങൾ വളരെ പ്രധാനമാണ്. പിന്നെ നമുക്ക് എന്തെങ്കിലും ഹോർമോൺ ഇംബാലൻസ് ഉണ്ടോ എന്ന് നോക്കുക. പ്രത്യേകിച്ച് സ്ത്രീകൾക്കാണെങ്കിൽ അനീമിയ അല്ലെങ്കിൽ രക്തക്കുറവ് പോലെയുള്ള എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ എന്ന് നോക്കുക. പിന്നെ നിരന്തരം ഹെയർ കളർ ചെയ്യുന്നവർക്ക്, അതായത് ഹെയർ ഇങ്ങനെ ബ്ലീച്ച് ചെയ്യുന്നു, പിന്നെ അതിനകത്ത് പച്ച ഇടുന്നു, പിന്നെ ചുമപ്പാക്കുന്നു, പിന്നെ നീലയാക്കുന്നു. ഇങ്ങനെ നിരന്തരം ബ്ലീച്ച് ചെയ്തുകൊണ്ടിരുന്നാൽ എത്ര ചെറിയ കുട്ടികൾക്കാണേലും പാരമ്പര്യത്തിൽ പോലും നരയില്ലെന്നുണ്ടെങ്കിലും വളരെ പെട്ടെന്ന് തന്നെ ബ്ലീച്ച്ഡായിട്ട് നര വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ സ്റ്റൈൽ ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. പിന്നെ ഇപ്പം ഈ നര കാണുമ്പോൾ തന്നെ മിക്കവാറും ആൾക്കാർ ചെയ്യുന്ന ഹെയർ ഡൈ യൂസ് ചെയ്ത് തുടങ്ങും. ശരിക്കും പറഞ്ഞാൽ ഒന്നോ രണ്ടോ നരയൊക്കെ ആണെങ്കിൽ നമുക്ക് മസ്കാര പോലത്തുള്ള എന്തെങ്കിലും കാര്യങ്ങൾ, പ്രത്യേകിച്ച് പുരുഷന്മാരാണെങ്കിൽ മീശയൊക്കെ നരച്ചു തുടങ്ങുമ്പോൾ ഹെയർ ഡൈ ചെയ്ത് കുറേ പേര് അലർജി ആയിട്ട് ക്ലിനിക്കിലേക്ക് വരുന്നു. അതുമാത്രമല്ല ഹൈപ്പർ പിഗ്മെൻറ്റേഷൻ ആവും. ചിലർക്ക് അലർജി വന്നിട്ട് നിറയെ കറുത്ത് വല്ലാത്തൊരു സ്കിൻ കംപ്ലൈൻറ്റിലേക്ക് തന്നെ പോവും, ഹൈപ്പർ പിഗ്മെൻറ്റഡ് ആവും. അപ്പോൾ അങ്ങനെയൊക്കെ വരാതിരിക്കാൻ നമ്മൾ ചെറിയ നരയൊക്കെ ആണെങ്കിൽ നമുക്കത് മസ്കാരയൊക്കെ വെച്ച് ഈ ഒരു സൈഡൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കുറേ നാൾ നമുക്ക് അങ്ങനെ പോവാം. അതിനുശേഷം ഈ പറഞ്ഞതുപോലെ ഹെയർ ഡൈ ഉപയോഗിക്കുന്നുണ്ടെങ്കിലും അമോണിയയും പി പി ഡിയും ഫ്രീ ആയിട്ടുള്ള ഒരു ഹെയർ ഡൈ നമ്മൾ തിരഞ്ഞെടുക്കാനായിട്ട് നോക്കുക. അതൊന്ന് മാത്രമല്ല, ഇങ്ങനെ നിരന്തരം ഹെയർ ഡൈ ഉപയോഗിക്കുന്നത് കുറയ്ക്കുക. അത്യാവശ്യം ഉണ്ടെങ്കിൽ മാത്രം നമ്മൾ ഹെയർ ഡൈ യൂസ് ചെയ്യാൻ നോക്കുക. പിന്നെ ഉപയോഗിക്കുമ്പോൾ ഈ സ്കിന്നിലും മുടിയിൽ മാത്രം ഉപയോഗിക്കുക, സ്കിന്നിലേക്ക് അത് പറ്റാതിരിക്കുക, സ്കാൽപ്പിലേക്ക് പറ്റാതിരിക്കാനായിട്ട് നോക്കുക. അപ്പോഴാണ് അതിന് കൂടുതൽ ആ മുടിയുടെ ഫോളിക്കിളിലേക്ക് അത് അബ്സോർബ് ചെയ്യാതിരിക്കാനായിട്ടും അതിന് ഡാമേജ് ഉണ്ടാക്കാതിരിക്കാനും നോക്കേണ്ടതാണ്. പിന്നെ നമ്മൾ തന്നെ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട് ഹെന്ന ഇട്ടിട്ട് നീലാമരി ഇടുന്ന ആ ഒരു ടെക്നിക്കിനെ കുറിച്ച്. പക്ഷേ ഇപ്പോൾ കുറേ ആൾക്കാർക്ക് ഈ നീലാമരി ചിലർക്ക്, അതായത് ഇൻഡിഗോ പൗഡർ ഉണ്ടല്ലോ, കുറച്ച് പേർക്ക് അലർജി ആയിട്ടുണ്ട്. അപ്പോൾ അത് ആർക്കാണ് അലർജി ഉള്ളത്, ആർക്കാണ് അലർജി ഇല്ലാത്തത് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം നാച്ചുറൽ ഇൻഗ്രീഡിയൻ്റ് ആണെങ്കിലും അലർജി വരാം, ഏത് സാധനത്തിനാണേലും പല ആൾക്കാർക്കും അലർജി വരാം. അപ്പം അതുകൊണ്ട് അത് വെച്ചിട്ട് ഭയങ്കര കറുത്ത് വല്ലാതെയായി പോയി വളരെയധികം മാനസിക പ്രയാസം അനുഭവിക്കുന്ന ഒരുപാട് പേരുണ്ട്. അപ്പം അതുകൊണ്ട് അങ്ങനത്തെ കാര്യങ്ങൾ ഉപയോഗിക്കുമ്പോൾ തീർച്ചയായിട്ടും ശ്രദ്ധിക്കണം. നിരന്തരമായിട്ട് ഇടുന്നതിനെ നമ്മൾ പ്രോത്സാഹിപ്പിക്കുന്നില്ല. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അത്യാവശ്യം ഉണ്ടെങ്കിൽ മാത്രം ഉപയോഗിക്കുക എന്നുള്ളൊരു രീതിയിലേക്ക് മാറുക. ഏറ്റവും പ്രധാനം ഇപ്പം ഈ രത്ന ചുരുക്കം എന്ന് പറയുന്ന, അല്ലെങ്കിൽ ആകെ മൊത്തം പറയുകയാണെങ്കിൽ നമ്മുടെ നര എന്ന് പറയുന്നത് ഇപ്പോൾ സർവ്വസാധാരണമാണ്. അപ്പോൾ അത് നിങ്ങൾ നന്നായിട്ട് ഡയറ്റും നിങ്ങളുടെ എക്സസൈസും അതുപോലെ തന്നെ ഒരു മെൻ്റൽ ഹെൽത്തും നല്ല രീതിയിൽ കൊണ്ടുപോവുക, ഉറക്കവും നന്നായിട്ട് കൊണ്ടുപോവുക. നരയെ നമുക്ക് സ്ലോ ഡൗൺ ചെയ്യാൻ പറ്റും, ഒരു പ്രായം വരെ തിരിച്ച് റിവേഴ്സ് ചെയ്യാനും പറ്റും. നമ്മൾ കുറച്ച് ഈ പറഞ്ഞ പോലെ നമുക്ക് തന്നെ മൈക്രോ ന്യൂട്രിയൻസ് ഒക്കെ അടങ്ങിയ മെഡിസിൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അത് എടുക്കുകയാണെങ്കിൽ കുറച്ച് നര നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും. അത് കഴിയുമ്പോൾ നമ്മൾ നമ്മുടെ ലൈഫ് സ്റ്റൈൽ മെയിൻറ്റെയിൻ ചെയ്ത് പോവുകയാണെങ്കിൽ കുറേയൊക്കെ വ്യത്യാസം വരും. ഇനി ഇതിനെപ്പറ്റി ഒരു തെറ്റായ ധാരണയുണ്ട്, നര വന്നു കഴിഞ്ഞാൽ നര പിഴുതു കഴിഞ്ഞാൽ ഇനി കൂടുതൽ നരയ്ക്കും, അങ്ങ് പണ്ട് തൊട്ടേ പറഞ്ഞു കേൾക്കുന്ന. ശരിക്കും അതൊരു വളരെ പൊട്ട ഒരു ധാരണയാണ്. കാരണം എന്താ അറിയോ, ഒരു ഫോളിക്കിളിൽ നിന്നാണ് ഒരു ഹെയർ വരുന്നത്. അപ്പോൾ ഈ ഒരു നര പിഴുമ്പോൾ എങ്ങനെയാണ് നമുക്ക് അടുത്ത സ്ഥലത്ത് നിൽക്കുന്നത്? എന്നാൽ പിന്നെ കറുത്ത മുടി പിഴുതു കഴിഞ്ഞാലും ബാക്കിയെല്ലാ കറുത്ത മുടിയും നമുക്ക് വീണ്ടും അടുത്തിരിക്കുന്ന എല്ലാം കറുത്ത മുടി വരണ്ടേ? അങ്ങനെ വരുന്നില്ലല്ലോ. ഇതിൻ്റെ ഒരു കാര്യം ഇത്രയേ ഉള്ളൂ, നമ്മൾ നരയ്ക്കാറ്, നമ്മുടെ സാധാരണ തലയിലുള്ള മുടി നരയ്ക്കാറാവുമ്പോഴാണ് ഒരു മുടി നരച്ചത് നമ്മൾ കാണുന്നത്. ഇത് പിഴുതെടുത്ത് കഴിയുമ്പോഴത്തേക്കും എന്താണ്, അടുത്ത മുടി വരാറാവുമ്പോൾ ഈ അടുത്ത് നിൽക്കുന്ന മുടികളെല്ലാം ഏകദേശം നരയ്ക്കാറായിട്ടുണ്ടാവും. അപ്പം നമ്മൾ ഈ പിച്ചിയ മുടിയല്ല, അല്ലാത്ത മുടികളും നരച്ചു തുടങ്ങും. അപ്പം നമ്മൾ വിചാരിക്കുന്നത് ഇത് പിഴുതതുകൊണ്ടാണ് ബാക്കിയെല്ലാം കൂടെ നരച്ചതെന്ന്. ഇതാണ് ഇതിൻ്റെ ഒരു സത്യാവസ്ഥ. അപ്പം അതുകൊണ്ട് അങ്ങനെ പിഴുതു കഴിഞ്ഞാൽ നരയൊന്നും വരത്തില്ല എന്ന് പറഞ്ഞ് കൂടുതൽ മുടി പിഴുത് കളയാൻ നിൽക്കണ്ട.
അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിൽ ഞാൻ പറഞ്ഞ കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമായി കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. Thank you so much and keep watching.